നമ്മുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുവാനോ നമ്മുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുവാനോ നമ്മുടെ ബുദ്ധിമുട്ടിൽ നമ്മെ സഹായിപ്പാനോ നമ്മുടെ കൂടെയുള്ളവർക്ക് പോലും പലപ്പോഴും കഴിഞ്ഞുകൊള്ളണം എന്ന് വരികയില്ല. എന്നാൽ നമ്മുടെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം നൽകുവാൻ കഴിയുന്ന, നമ്മെ സഹായിപ്പാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ആത്മസുഹൃത്തുക്കൾക്ക് പോലും നമ്മെ സഹായിക്കുന്നതിന് പരിമിതിയുണ്ട്. എന്നാൽ നിങ്ങളുടെ വിഷയങ്ങളുമായി, നിങ്ങളുടെ ഭാരവുമായി, പ്രയാസവുമായി യേശുക്രിസ്തുവിന്റെ അടുക്കിലേക്ക് അടുത്തു വരുന്നെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. ഒരാളുടെ കയ്യിലുള്ളത് അനുസരിച്ചാണ് അദ്ദേഹത്തോട് സഹായം അഭ്യർത്ഥിച്ചു വരുന്ന വ്യക്തിയെ സഹായിക്കുക. പലപ്പോഴും ആ സഹായങ്ങൾ നമുക്ക് മതിയായിക്കൊള്ളണമെന്നുമില്ല. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ അതിന്റെ 4-ാമത്തെ അധ്യായം 19-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. പൗലോസ് അപ്പോസ്തലന്റെ ആവശ്യഘട്ടങ്ങളിൽ ഈ ജനം അവരുടെ കഷ്ടതയുടെ നടുവിലും പൗലോസിനെ സഹായിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ കഷ്ടത എന്ന കഠിന ശോധനയിലായിരുന്ന ജനത്തെ നോക്കി പൗലോസ് പറയുന്ന വാക്കുകളാണിത്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ ദൈവം തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരുവാൻ മതിയായവനാണ് എന്ന് പൗലോസ് ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയ ദൈവപൈതലേ, വിവിധങ്ങളായ ആവശ്യങ്ങളുടെ നടുവിൽ നെടുവേർപ്പെടുന്ന നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന, ശക്തീകരിക്കുന്ന, ബലപ്പെടുത്തുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ദൈവം നമ്മെ ഏൽപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം വിശ്വസ്തതയോടെ കൈകാര്യം ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. എന്നാൽ പല മേഖലകളിലും നാം വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതെ ഇരിക്കുമ്പോൾ പലപ്പോഴും കടക്കെണികളിൽ അകപ്പെടാറുണ്ട്. അത്തരമൊരു പ്രയാസത്തിലൂടെ നിങ്ങൾ കടന്നു പോകുകയാണ് എങ്കിലും നിങ്ങളെ സഹായിപ്പാൻ കഴിയുന്ന, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവത്തിന്റെ ശബ്ദം കേട്ട് നിങ്ങൾ യാത്ര തുടങ്ങിയവരാണ് എങ്കിൽ മുന്നിൽ കടന്നു വരുന്ന പ്രശ്നത്തെ, പ്രയാസത്തെ കണ്ട് നിങ്ങൾ ഭാരപ്പെടരുത്. നിങ്ങളെ വിളിച്ചവൻ വിശ്വസ്തനാ. ചുറ്റുമുള്ളവർ കണ്ടും കാണാതെയും നിങ്ങളെ കടന്നുപോയേക്കാം. എന്നിരുന്നാലും ഭാരപ്പെടരുത്. സഹായിപ്പാൻ കഴിയുന്ന, വിടുവിപ്പാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ മകളായി മകനായി നിങ്ങൾ മാറ്റപ്പെടുന്ന നിമിഷം മുതൽ ദൈവിക പ്രൊവിഷൻ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കും. ദൈവിക സന്തോഷം നിങ്ങൾ അനുഭവിക്കും. ദൈവിക സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. തകർന്നു, ഇനി മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്ന മേഖലകളിലും നിങ്ങൾക്ക് വേണ്ടി പുതുവഴികൾ തുറക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. കാരണം കാൽവറി ക്രൂശിൽ മാനവജാതിയുടെ പാപത്തിന് പരിഹാരമായി യാഗമായി തീർന്ന യേശുക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ നശിച്ചു പോകരുത് എന്നത് ദൈവിക പദ്ധതിയാണ്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്നത് ദൈവിക പദ്ധതിയാണ്. ഒരു ശക്തിക്കും ആ ദൈവിക പദ്ധതിയെ തടയുവാൻ കഴിയുകയില്ല. ഒരുപക്ഷെ ഇന്ന് നിങ്ങൾ കടന്നുപോകുന്ന ഈ സാഹചര്യങ്ങളാകാം നിങ്ങളെ ദൈവത്തോട് അടുപ്പിക്കുന്നത്. നിങ്ങൾ ഇന്ന് കടന്നുപോകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ഈ ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. എന്നാൽ അതുകൊണ്ട് തീർന്നില്ല. യേശുക്രിസ്തുവിനോട് ചേർന്നുള്ള നിത്യമായൊരു വാസത്തിലേക്ക് ദൈവം നിങ്ങളെ ഒരുക്കും. ദൈവശബ്ദം കേട്ട് ദൈവത്തിനു വേണ്ടി ചുമൽ കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നന്മയും കരുണയും നിങ്ങളുടെ ആയുഷ്കാലമൊക്കെയും നിങ്ങളെ പിന്തുടരുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ദൈവവചനത്തിന് മാറ്റമില്ലാത്തത് കൊണ്ട് തന്നെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളിലൂടെ നിങ്ങളായിരിക്കുന്ന ദേശം അനുഗ്രഹിക്കപ്പെടും. എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ, ഇതെങ്ങനെ നടക്കുമെന്ന് നിങ്ങൾ ചോദിക്കുന്നെങ്കിൽ ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ അവൻ മതിയായവനാ. ഈ ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ല. യേശുവേ, എൻ്റെ ജീവിതത്തിൽ അങ്ങ് പ്രവർത്തിക്കണമേ എന്ന് പറഞ്ഞ് നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ പ്രിയ ദൈവപൈതലേ, ഈ ദൈവം നിങ്ങളെ ഒരിക്കലും മാറ്റി നിർത്തുകയില്ല. യേശുക്രിസ്തുവിന്റെ ഇഹലോക ജീവിതകാലത്ത് യേശു പഠിപ്പിക്കുന്ന വാക്കുകൾ തന്നെ നാം എടുക്കുകയാണെങ്കിൽ അവിടെ ഇപ്രകാരം കാണുവാൻ കഴിയും: ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് നന്മ എത്ര അധികം കൊടുക്കും. മറ്റൊരു ഭാഗത്ത് പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കും എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള നന്മ നാം കാണണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം കൂടിയേ തീരൂ. മാനുഷിക ചിന്തകൾക്ക് ലിമിറ്റുണ്ട്, മാനുഷിക കണക്കുകൂട്ടലുകൾക്കും ലിമിറ്റുണ്ട്. എന്നാൽ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കാണണമെങ്കിൽ, ദൈവം നമ്മെ നടത്തുവാൻ പോകുന്ന വഴികൾ നമുക്ക് മനസ്സിലാകണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം കൂടിയേ തീരൂ. പ്രിയ ദൈവമല്ലേ, ഈ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിന് വേണ്ടി നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുന്ന നിമിഷം മുതൽ ദൈവിക പദ്ധതികൾ നിങ്ങൾക്ക് മനസ്സിലാകുവാൻ തുടങ്ങും. ഈ ലോകത്ത് ദൈവം നമുക്ക് നൽകി തന്ന ഈ ചെറിയ ആയുസ് എങ്ങനെയെങ്കിലും തള്ളി നീക്കുവാനുള്ളതല്ല, ജയകരമായൊരു ജയജീവിതം നിങ്ങൾ നയിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. കഷ്ടത എന്ന കഠിന ശോധനയിലൂടെ കടന്നുപോയ ഒരു ജനമാണ് പൗലോസിനെ തന്റെ ആവശ്യഘട്ടങ്ങളിൽ സഹായിച്ചത്. അതിന് കാരണം പൗലോസ് തന്നെ അവിടെ പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അവരുടെ സന്തോഷ സമൃദ്ധിയും മഹാദാരിദ്ര്യവും ധാരാളം ഔദാര്യം കാണിപ്പാൻ കാരണമായി തീർന്നു. ഈ കഷ്ടതയിൽ സന്തോഷ സമൃദ്ധി എങ്ങനെ ലഭിക്കും? ഔദാര്യത്തോടെ കാര്യങ്ങൾ ചെയ്യുവാൻ എങ്ങനെ സാധിക്കും? മാനുഷിക ചിന്തകൾക്ക് ഒരിക്കലും കഴിയാത്ത കാര്യങ്ങൾ എന്നാൽ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിനായി ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഇന്ന് അനുഭവിക്കുന്ന കഷ്ടതകൾക്കുപരി നാളെ ദൈവം നമുക്കായി കരുതി വെച്ചിരിക്കുന്ന വിശാലതയെ കാണുവാൻ, ഈ ദൈവത്തോട് ചേർന്നിരിപ്പാൻ നമുക്ക് കഴിയും. പലപ്പോഴും ദൈവം നമുക്കായി ഒരുക്കിയിട്ടുള്ള നന്മകൾ നാം നമ്മുടെ വാ കൊണ്ട് ക്യാൻസൽ ചെയ്യാറുണ്ട്. ഒരുപക്ഷെ നാം പറയും, എനിക്കിങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചാൽ മതി. പ്രിയ ദൈവപൈതലേ, നിങ്ങളെക്കുറിച്ച് ദൈവം അതല്ല ആഗ്രഹിക്കുന്നത്. രാജ്യങ്ങൾക്ക് വായ്പ കൊടുക്കത്തക്ക വിധത്തിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആത്മീകമായും ഭൗതികമായും അനുഗ്രഹിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്ന യേശുവിൻ്റെ അടുക്കിലേക്ക് നമുക്കൊന്ന് അടുത്തു വരാം. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങളുടെ നടുവിൽ മാറത്തടിച്ച് നിലവിളിക്കാതെ, ഹൃദയം കലങ്ങാതെ നിങ്ങളുടെ വിഷയങ്ങൾ യേശുവിൻ്റെ അടുക്കിലേക്കൊന്ന് കൊണ്ടുപോകാം. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കും തീർച്ച. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ദൈവമേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ജനത്തിന്റെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ അങ്ങയുടെ ധനത്തിനൊത്തവണ്ണം യേശു ക്രിസ്തുവിൽ പൂർണ്ണമായി തീർത്തു കൊടുക്കണമേ. വിശ്വാസത്തോടെ യേശുവിന്റെ അടുക്കിലേക്ക് അടുത്തു വരുന്ന ദൈവജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവത്തിന്റെ പ്രവൃത്തി ഇവരുടെ വിഷയഘട്ടങ്ങളിൽ വെളിപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ഭാരപ്പെടാതെ നിങ്ങളൊരു അനുഗ്രഹമാകും തീർച്ച. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. മറ്റുള്ളവർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.